ഞാനൊരിക്കൽ ഈ ഞങ്ങളുടെ ഒരുപാട് കുറച്ച് നാൾ മുമ്പ് ഞങ്ങൾ പള്ളിയിൽ അച്ഛൻ വന്ന് പ്രസംഗിച്ചപ്പം അയാൾ പറഞ്ഞു, ഈ അന്ന് പുള്ളിയുടെ ടോപ്പിക്ക് അബോർഷനെ കുറിച്ചായിരുന്നു. അന്നേരം പുള്ളിക്കാരൻ പറഞ്ഞു, ഈ വെളിയിലൊക്കെ അവർ അബോർഷൻ എപ്പോഴും കഴിയുന്നത് ലേറ്റാക്കും. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ആറ് മാസമോ ഏഴ് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആ അതിനകത്തെ ആ കുഞ്ഞിന് കിഡ്നി കാണും.
അതിന്
അന്നേരം അതിനു വേണ്ടി അവർ അബോർഷൻ ചെയ്യുന്നത് ലേറ്റാക്കും. എന്നിട്ട് അത് എടുത്തിട്ട് രണ്ട് പേർക്ക് കിഡ്നി കൊടുക്കും. അന്നേരം എന്ത് നോൺസെൻസാണ് ഇവരൊക്കെ പറഞ്ഞു വരുത്തുന്നത്. ഞാൻ അപ്പം തന്നെ അച്ഛനോട് പറയുകയും ചെയ്തു, ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയാൻ മേലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുതെന്ന് പറയും. ഏറ്റവും കൂടുതൽ നമ്മുടെ പേഷ്യൻറ്റിനെയൊക്കെ കാണുന്നത് ഇപ്പം ഡയാലിസിസ് റൂമിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പത്ത് പേഷ്യൻ്റ് ഡയാലിസിസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏഴ് പേരും എട്ട് പേരും ഡയബറ്റീസാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ മുഴുവൻ പേർക്കും ഡയബറ്റിക്കാണ്. ഞാനൊക്കെ ചെറുതായിരിക്കുന്ന കാലത്തൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ വീടിൻ്റെ രണ്ടാം മൂന്നാമത്തെ വീട്ടിലെ ആ പുള്ളിക്കാരന് ഷുഗർ വന്നെന്നും പറഞ്ഞ് എൻ്റെ ഫാദർ വീട്ടിൽ വന്ന് പറയുന്ന കേട്ടായിരുന്നു, അയാൾക്ക് ഡയബറ്റീസ് വന്നു. എന്നിട്ട് ഞാനൊക്കെ പോയായിരുന്നു അങ്ങേരെ കാണാൻ. അന്നേരം ഞാനിത് ഏതാണ്ട് വലിയ സംഭവമാണെന്ന് കണ്ട് പോയി. ഞാൻ നോക്കിയിട്ട് അയാളെ കണ്ടിട്ടൊരു നോർമൽ മനുഷ്യനെ പോലൊക്കെ തോന്നിയുള്ളൂ. എന്നാലും ഇപ്പം അങ്ങനെ ഒരു സംഭവം ഇല്ല. ആർക്കെങ്കിലും ഡയബറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരു രോഗമായിട്ട് പോലും ആൾക്കാർ കൺസിഡർ ചെയ്യാത്ത കുഴപ്പമാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എനിക്ക് തോന്നുന്നത്. ഈ ഡയബറ്റീസ് ബാധിക്കാത്ത ഏത് അവയവമുണ്ട്? എല്ലാത്തിനും ഉണ്ട്. കണ്ണ് പോവും, ഹാർട്ട്, ബ്രെയിനിന് സ്ട്രോക്ക്, പിന്നെ കാലിന് മരവിപ്പ്, കിഡ്നി ഫെയിലിയർ, ലിവർ ഡിസീസ് എല്ലാം വരും. പക്ഷേ ആളുകൾക്കാർക്കും അതിനെക്കുറിച്ച് വലിയ ബോധമൊന്നും ഇല്ലാത്തത് കൊണ്ടും എന്താണോ ആളുകൾ അതിനെക്കുറിച്ച് തമാശയായിട്ട് എടുക്കുന്നതെന്ന് തോന്നുന്നു. ആരും അത് വലിയ സീരിയസ് ആയിട്ടൊന്നും എടുക്കുകയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഡയബറ്റീസ് ഡയഗ്നോസ് ചെയ്തൊരു വിത്തിൻ വൺ ഇയർ നല്ല സ്ട്രിക്റ്റ് കൺട്രോളിൽ എത്തിച്ച് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ അവർക്ക് ഏകദേശം നോർമൽ ആൾക്കാരുടെ എത്രയേ ഉള്ളൂ കോംപ്ലിക്കേഷൻ റേറ്റൊക്കെ. അതവർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ഡോക്ടേഴ്സ് ഉണ്ട്, ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്ന കഥയാണ് അത്, എത്ര ഡയബറ്റിക് ഡോക്ടേഴ്സ് ഉണ്ട്, പക്ഷേ നിങ്ങൾ ഡയാലിസിസ് റൂമിൽ പോയി നോക്കിക്കോ എത്ര ഡോക്ടേഴ്സ് ഉണ്ട്, അവിടെ തീരെയില്ല. അതില്ലാത്ത തന്നെ ആയതുകൊണ്ട് ആ ഡോക്ടേഴ്സിന് ഇതിൻ്റെ കോംപ്ലിക്കേഷനെ കുറിച്ച് ബോധമുണ്ട്. അതുകൊണ്ട് അവർ അവനവൻ്റെ കാര്യം നോക്കണമെന്ന് അറിയാവുന്നതുകൊണ്ട് അവരത് നല്ലപോലെ നോക്കുകയും ചെയ്യും. അവരത് നല്ലതായിട്ട് പോവുകയും നല്ല കൺട്രോളായതുകൊണ്ട് അവർക്ക് ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസും വരാറില്ല. എത്ര പേരുണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലമായിട്ട് ഡയബറ്റീസ് ഉള്ള നമ്മളെ പഠിപ്പിച്ച സാർമാരും ഒക്കെ. അന്നേരം അതുകൊണ്ട് ഈ ഡയബറ്റീസിനെ കുറിച്ചും നല്ല അവയർനെസ് ഉണ്ടാക്കണം. എന്നാലേ ഈ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്നാലും ഈ ഡയബറ്റീസുകാരാണ്. ന്യൂറോളജി ചെന്ന് കഴിഞ്ഞാൽ സ്ട്രോക്കുകാർ, പിന്നെ കാലിന് മരവിപ്പെന്നും പറഞ്ഞ്, കാർഡിയോളജി ചെന്ന് കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക്, അങ്ങനെ എവിടെ ചെന്നാലും ഡയബറ്റീസുകാരേ ഉള്ളൂ ഇപ്പം. അന്നേരം അതിനെക്കുറിച്ചും കുറേ കൂടെ അവയർനെസ് ഉണ്ടാക്കണം. അത് കൺട്രോളായി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കിഡ്നി ഡിസീസ് ഒത്തിരിയും കുറഞ്ഞു കിട്ടും.
ഇതിലുള്ള മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പം ഡയബറ്റീസ് ഏർലി സ്റ്റേജസിൽ ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ മരുന്ന് തുടങ്ങിയാൽ പിന്നെ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരും. മരുന്ന് കഴിക്കുന്നതുകൊണ്ട് കിഡ്നി കേടാവും. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. മരുന്ന് കഴിക്കുന്നതുകൊണ്ടാണ് കിഡ്നി കേടാവുന്നതെന്നാണ് ഒരു മെജോറിറ്റി പേഷ്യൻസും വിശ്വസിച്ചിരിക്കുന്നത്. അതായത് ഷുഗർ കാരണമാണ് കിഡ്നിക്ക് ഡാമേജ് വരുന്നത്, അതായത് ഷുഗറിന് കഴിക്കുന്ന മരുന്നുകളോ ഇൻസുലിനോ കൊണ്ടോ അല്ല എന്ന് നമ്മൾ എത്രയോ രോഗികളോട് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നുണ്ട്. കാരണം അവർക്ക് ആ കോംപ്ലയൻസ് ഉണ്ടാവില്ല, അവരെ മരുന്നുകൾ കൃത്യമായി കഴിക്കില്ല. ഈ ചെറിയ തുടക്കത്തിൽ ഇപ്പം ഡയബറ്റീസ് തുടങ്ങുന്നത് ചിലപ്പോൾ മുപ്പതോ നാൽപ്പതോ വയസ്സിലായിരിക്കും. അപ്പം നമ്മൾക്ക് നമ്മൾ തന്നെ ഒരു രോഗിയായി അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് ആർക്കായാലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് സാർ ഇപ്പം ഡയറ്റ് നോക്കാം, അല്ലെങ്കിൽ ഞാൻ എക്സസൈസ് ചെയ്തോളാം, പരമാവധി കുറച്ചും കൂടി കാലം കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ഒരു ലെഗസി എഫക്റ്റ് എന്ന് പറയുന്നൊരു ഇതുണ്ട് എന്നുള്ളത് ആരും മനസ്സിലാക്കില്ല. കാരണം ആ ഇനീഷ്യൽ ടെൻ ഇയേഴ്സിൽ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഡയബറ്റീസ് റിലേറ്റഡ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് വളരെ മിനിമൽ ആയിരിക്കും എന്നുള്ളതാണ്. അതായത് നമ്മൾ പത്ത് വർഷം കഴിഞ്ഞ് ഡയബറ്റീസ് ഒക്കെ നല്ലോണം കൂടി അതിനുശേഷം മരുന്ന് കഴിക്കുന്നതിനെക്കാട്ടും ആദ്യത്തെ പത്ത് വർഷങ്ങൾ നമ്മൾ കൃത്യമായി മരുന്ന് കഴിച്ച് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ലോങ് ടേം കോംപ്ലിക്കേഷൻസ് എപ്പോഴും കുറവായിരിക്കും. അതിന് ലെഗസി എഫക്റ്റ് എന്ന് തന്നെയാണ് പറയുക. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ ആദ്യത്തെ കാലം നമ്മൾ ഒരു എന്തെങ്കിലും മരുന്നുകൾ അല്ലെങ്കിൽ എക്സസൈസ് ബാക്കി കാര്യങ്ങൾ ഡയറ്റ് എന്നൊക്കെ പോയി കുറേ കഴിഞ്ഞ് ഇപ്പം ഒരു ക്രിയാറ്റിനൊക്കെ കൂടി തുടങ്ങുമ്പോഴാണ് ഇവർ ഇനി മരുന്ന് കഴിച്ചേക്കാന്ന് വിചാരിക്കുന്നത്. ആ ആ നമ്മൾ അപ്പോൾ കഴിക്കുന്നതിൽ കഴിക്കുന്നതുകൊണ്ട് കാര്യമില്ല എന്നല്ല, പക്ഷേ നമുക്ക് ഈ prevention is always better than cure ആണല്ലോ. അത് കിഡ്നി ഡിസീസിൻ്റെ കാര്യത്തിലായാലും അത് തന്നെയാണ്. നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടം നമ്മളത് കഴിഞ്ഞിട്ട് പിന്നെ അത് നമ്മൾ ചികിത്സിക്കാനാണ് എപ്പോഴും ശ്രദ്ധിക്കുന്നത്.
അത് തന്നെ മുമ്പേ ഞാൻ ഈ പറഞ്ഞ തന്നെ ഈ മരുന്ന് കഴിക്കുന്നതുകൊണ്ടാണ് കിഡ്നി കേടാകുന്നതെന്നുള്ളതിൻ്റെ, അതുകൊണ്ടല്ല കേടാകുന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിൾ ഞാൻ മുമ്പേ പറഞ്ഞ ഡോക്ടേഴ്സ് തന്നെയാണ്.
ഡോക്ടർമാർ.
ഡോക്ടർമാർക്കാർക്കും കിഡ്നി ഫെയിലിയർ വരാത്തത് അവർ മരുന്ന് കഴിക്കാത്തത് കൊണ്ടല്ല, അവർ കൃത്യമായിട്ട് മരുന്ന് കഴിച്ച് അവർ നല്ല കൺട്രോളാക്കിക്കൊണ്ട് പോകുന്നതുകൊണ്ട് അവർക്കൊരു കോംപ്ലിക്കേഷനും വരുന്നില്ല. ബാക്കിയുള്ളവരെല്ലാം കിഡ്നി പോകുമെന്ന് പറഞ്ഞ് മരുന്ന് കഴിക്കാതിരുന്ന് ഷുഗറും കൂട്ടി അവരുടെ കിഡ്നി എല്ലാം പോവുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കിഡ്നി സ്ഥിരമായിട്ട് കേടായി കഴിഞ്ഞാൽ, അത് ക്രോണിക് ഇത് വന്നു കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് പല മാർഗങ്ങൾ കൊണ്ട് അത് നമുക്ക് പിന്നെ അത് ഒരിക്കലും മാറ്റാൻ പറ്റിയല്ല. അതുകൊണ്ടാണ് മുമ്പേ പറഞ്ഞത് നേരത്തെ തന്നെ ഡയബറ്റീസ് ആണെങ്കിൽ നേരത്തെ തന്നെ കണ്ടുപിടിച്ച് അതിനെ നല്ല കൺട്രോളാക്കി കിഡ്നിക്ക് ഡാമേജ് വരുത്താതെ നോക്കുക. അന്നേരം അതില്ല. പിന്നെ കിഡ്നി കേടായി തുടങ്ങി കഴിയുമ്പോൾ അവരൊരു വൃക്കരോഗിയായി, അല്ലെങ്കിൽ ഹാർട്ടിന് കേടായി തുടങ്ങിയാൽ ഹൃദ്രോഗിയായി. അന്നേരം ആ അവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ പിന്നെ അത് തിരിച്ച് പോക്കില്ല, അതൊരിക്കലും പിന്നെ മാറുകയില്ല. അന്നേരം അതുകൊണ്ടാണ് നേരത്തെ കണ്ടുപിടിക്കണമെന്ന് പറയുന്നത്. അത് കഴിയുമ്പം ഇനി കുറച്ച് ആൾ നമ്മൾ സൂക്ഷിക്കാതെ എല്ലാം നമ്മുടെ കിഡ്നി എല്ലാം കേടായി തുടങ്ങി കഴിയുമ്പം പിന്നെ നമുക്ക് ചെയ്യാവുന്നത് ആ ഉള്ളതിൽ നിലനിർത്തിക്കൊണ്ട് പോയാൽ മതി. അങ്ങേയറ്റം വരെ എത്തിക്കഴിഞ്ഞാലേ ഡയാലിസിസും ഒക്കെ വരുള്ളൂ. അന്നേരം അവിടെ വരെ പോവാതിരിക്കാൻ, ഉള്ളത് മോശമാകാതിരിക്കാനായിട്ട് നോക്കുക. അതിനിപ്പം പറഞ്ഞാൽ ഷുഗർ കൺട്രോൾ ചെയ്യുക, പ്രഷർ കൺട്രോൾ ചെയ്യുക, പിന്നെ അത് പ്രോഗ്രഷൻ കുറയ്ക്കുന്ന ചില മരുന്നുകളൊക്കെ പ്രത്യേകിച്ചും ചില രോഗത്തിനൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ചെയ്യാം. അതിനെക്കാട്ടിലും ഏറ്റവും പ്രധാനം ഉള്ളത് നമ്മൾ തന്നെ കേടാക്കാതിരിക്കുക, അത് ഭയങ്കര പ്രധാനമാണ്. അതിൻ്റെ പ്രധാന ബെസ്റ്റ് എക്സാമ്പിൾ ഈ കുറേ നാട്ടു ചികിത്സയും മന്ത്രവാദമൊക്കെ ഉണ്ട്. അവർ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോവായിരിക്കും. ക്രിയാറ്റിനിൻ ത്രീ ഒക്കെ ഒരു വർഷമായിട്ട് ത്രീയിൽ തന്നെ ഇരിക്കുക. അന്നേരം അവരുടെ അടുത്ത് ചെന്ന് പറഞ്ഞ ഉടനെ അവർ പറയും, അയ്യോ ഒരു കൊല്ലമായിട്ടും അതിന് ഒരു കുറവും കിട്ടിയിട്ടില്ലല്ലോ, ഞാനിത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഏതാണ്ട് ഒരു സാധനം കൊടുക്കും. ഒരു മാസത്തിനകം അവർ ഞങ്ങളുടെ അടുത്ത് വരും ഡയാലിസിസ് തുടങ്ങാൻ റെഡിയായിട്ട്. അതുപോലെ പെട്ടെന്ന് അത് മോശമാണ്. അന്നേരം നമുക്ക് ലോകത്തുള്ള ഒരു രോഗങ്ങളും നമുക്കങ്ങനെ സുഖപ്പെടുത്താനൊന്നും മനുഷ്യനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഇപ്പോൾ കുറേ ക്യാൻസറും കുറച്ച് ഇൻഫെക്ഷനും ഒക്കെ മാറിയിട്ട് കാണും, അല്ലാത്തൊന്നും മാറുന്നില്ല. നമ്മ അതുകൊണ്ട് നമ്മൾ ഈ പ്രിവെൻഷനല്ലേ കാര്യമുള്ളൂ. ഇപ്പം ഈയിടെ തന്നെ ഉണ്ടായിരുന്നു മറ്റേ സുപ്രീം കോടതിയുടെ ഇതുണ്ട്, ഒരു മറ്റേ ഇവരുടെ ഇതിനെതിരെയുള്ള ഒരു വിധിയുണ്ട്, ഈ പരസ്യം, ആ അതവർ diabetes cure, hypertension cure, kidney cure എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ മരുന്നിറക്കുന്നത്.
മാജിക്കൽ റെമഡീസ്.
അന്നേരം അങ്ങനെ ഒരു സംഭവം ലോകത്തില്ല, അതുകൊണ്ട് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കരുതെന്നും പറഞ്ഞ് അയാളുടെ ഈ അഡ്വർടൈസ്മെൻ്റ് എല്ലാം വിഡ്രോ ചെയ്യണമെന്ന് പറഞ്ഞു. അത് തന്നെയാണ് ആളുകൾക്കും മനസ്സിലാകേണ്ടത്. ഇത് മോശമാകുന്നതിന് മുമ്പ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് കേടായി പോകാതെ നോക്കണം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ, നേരത്തെയൊക്കെ വേദന സംഹാരികളായിരുന്നു ഏറ്റവും കൂടുതൽ കിഡ്നിയുടെ ഇത് മോശമാക്കുന്നത്. എന്നാൽ ഇപ്പോൾ അത് അതല്ല, അത് മാറി മറ്റേ പാൻ മറ്റേ ഇതുണ്ടല്ലോ പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സായി. നമ്മൾ ഗ്യാസ് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും അതാ കഴിക്കുന്നത്. പാൻറ്റോപ്രസോളോ മിപ്രസോളോ അങ്ങനത്തെ ആ കാര്യങ്ങളെല്ലാം അതെല്ലാം കഴിച്ചിട്ട് കുറേ നാൾ കൊണ്ട് അവരുടെ കിഡ്നിക്ക് പെർമനൻറ്റ് ഡാമേജ് വരും. അത് നമ്മൾ വിചാരിക്കുന്നതിലും കൂടുതലായിട്ടുണ്ടാകുന്നുണ്ട്. അവസാനം അത് കേടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ കിഡ്നി രോഗിയായി. അന്നേരം അതുകൊണ്ട് വരാതെ നോക്കണം. അതിന് പ്രത്യേകിച്ച് നമ്മളാൽ അതിനെ കേടാക്കരുത്.
ഇത്തരം മരുന്നുകൾ പ്രധാനമായിട്ട് ഏറ്റവും കോമൺ ഇത് പറഞ്ഞ പോലെ മുമ്പ് പെയിൻ കില്ലേഴ്സ് ആയിരുന്നു. ഇപ്പോൾ ഒരു പരിധി വരെ ഇപ്പോൾ ഇങ്ങനെ ഇതുപോലുള്ള അവയർനെസ്സും ടോക്കും എല്ലാം കാരണം കുറേ പേരൊക്കെ ഈ വേദന സംഹാരികൾ പ്രശ്നമാണെന്നുള്ളത് സമൂഹത്തിലൊരു ഒരു പൊതുധാരണ വന്നിട്ടുണ്ട് എന്തായാലും. എന്നാലും വേദന സംഹാരികൾ കഴിച്ചിട്ട് കിഡ്നി ഡയഡായിട്ട് വരുന്ന എത്രയോ പേര് നമ്മൾ കാണുന്നില്ലേ. അത് ഒന്നോ രണ്ടോ ദിവസം കഴിക്കുന്ന പോലെ ഒന്നുമല്ല, കാലങ്ങളോളം. ഇപ്പം പ്രത്യേകിച്ച് പ്രായമായവരൊക്കെ ആണെങ്കിൽ ഓസ്റ്റിയോആർത്രൈറ്റിസ്, മുട്ടിന് തേയ്മാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന് നമുക്ക് ഈ പെയിൻ കില്ലേഴ്സ് അല്ലല്ലോ ഒരു പ്രതിവിധി. അത് സ്ഥിരമായിട്ട് പെയിൻ കില്ലേഴ്സ് കഴിച്ച് കിഡ്നി കേടായി വരുന്നവരുണ്ട്. പിന്നെ ഈ ഒറ്റമൂലികൾ, പിന്നെ ഇപ്പോൾ പുതുതായിട്ടുള്ളത് കുറേ ജ്യൂസുകളും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയോ ജ്യൂസുകൾ മാർക്കറ്റിൽ എത്രയൊക്കെ കിഡ്നി ഹെൽത്ത് സപ്ലിമെൻറ്റ്സ്, അല്ലെങ്കിൽ ചിലപ്പോൾ കിഡ്നി നന്നാവാനെന്ന് പറഞ്ഞിട്ടും കുറേ ജ്യൂസുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഹൺഡ്രഡ് പെർസെൻറ്റ് ക്യൂർ, ഇതിനൊന്നും മാജിക് ഇല്ല എന്നുള്ളത്. കാരണം ഈ സയൻസ് ഇവോൾവ് ചെയ്തിരിക്കുന്നത് ഒന്നോ പത്തോ അഞ്ചോ പത്തോ വർഷം കൊണ്ടല്ല, എത്രയോ കാലത്തെ പഠനങ്ങളിലൂടെ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ കൊടുക്കുന്ന മരുന്നുകളും കാര്യങ്ങളും. ആ പഠനങ്ങളിലൂടെ തന്നെ മനസ്സിലായിട്ടുള്ള കാര്യമാണ് പെർമനൻ്റ് ആയിട്ടുള്ള ഡാമേജ് വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും റിക്കവർ ആവില്ല എന്നുള്ളത്. പക്ഷേ ജനങ്ങൾക്ക് ഇങ്ങനത്തെ ഓരോ മിഥ്യാധാരണകൾ കൊടുത്തിട്ട് ബിസിനസ്സാണല്ലോ, എത്ര പേര് പോയി വാങ്ങും. കിഡ്നി നന്നാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആൾക്കാർ അത് പോയി വാങ്ങുകയും ചെയ്യും, കുടിക്കുകയും ചെയ്യും. അതിനെക്കൊണ്ട് വീണ്ടും കിഡ്നി കേടായി നമ്മുടെ അടുത്ത് തന്നെ വരികയും ചെയ്യും. അതൊക്കെ ഇപ്പം ഇതിനൊക്കെ ഒരു നമുക്ക് പറഞ്ഞു കൊടുക്കാൻ, ഏഹ്, നമ്മളോട് അടുത്ത് നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻസിനോട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷേ ഒരു ഏഹ്, പൊതുസമൂഹത്തിൽ എത്രത്തോളം ഇതൊക്കെ അങ്ങോട്ട് എത്തുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാത്ത കാര്യമല്ലേ.
ഇനി വേദന ഗുളിക പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഈ ആൾക്കാർക്കൊക്കെ ഇവർ പറയും അലോപ്പതി മരുന്ന് കഴിച്ചാലേ കിഡ്നി കേടാവുള്ളൂ. അലോപ്പതിയൊന്നുമല്ല, ഏത് കഴിച്ചാലും കിഡ്നി കേടാവും. കേടാകാനുള്ള വേദന ഗുളിക ഏതിൻ്റേത് കഴിച്ചാലും അലോപ്പതി ആണേലും ആയുർവേദമാണേലും പച്ചമരുന്നാണേലും ഹോമിയോ ആണേലും എന്നാണേലും കേടാകുകയാണെങ്കിൽ കേടാകും. അതായത് എല്ലാവരും പണ്ട് ഞാനൊക്കെ പഠിക്കുമ്പോൾ സാറ് പറയുമായിരുന്നു, ഏത് വലിയ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ആളുകൾക്കെല്ലാം ഒരു തോന്നലുണ്ട് ഹൃദയം നിന്നാലേ ആൾ മരിക്കുകയുള്ളൂ. പക്ഷേ ശരിക്കും അങ്ങനെയല്ലല്ലോ. ബ്രെയിനിന് പെർമനൻറ്റ് ഡാമേജ് വന്നു കഴിഞ്ഞാലും അതിൽ നിന്ന് ഒരിക്കലും അവർ തിരിച്ചു വരികയില്ല, അവർ ജീവിക്കുകയില്ല. അന്നേരം അത് ആളുകൾ മനസ്സിലാക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അന്നേരം ഈ ഹാർട്ട് നിന്ന് ഇ സി ജി സ്ട്രെയിറ്റ് ലൈനായി അതിനകത്ത് അല്ലെങ്കിൽ പൾസ് കിട്ടാതെ വന്നു കഴിഞ്ഞാലേ ആളുകൾ മരിക്കുകയുള്ളൂ എന്നുള്ളത്, ഇതായി അതായത് ഈ ബ്രെയിൻ ഡെത്ത് എന്നുള്ളൊരു കൺസെപ്റ്റ് ഇപ്പോഴും ജനങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. അന്നേരം ആ ബ്രെയിൻ പോയി കഴിഞ്ഞ് കഴിയുമ്പം പ്രത്യേകിച്ച് ആൾക്കാരൊക്കെ ആക്സിഡൻ്റായിട്ടൊക്കെ ഉള്ളതാണെങ്കിൽ അവരുടെ ബ്രെയിൻ നശ തലയിലൊക്കെ വലിയ ഹെഡ് ഇഞ്ചുറി എല്ലാം വന്നു കഴിയുമ്പോൾ അവരുടെ ബ്രെയിൻ മാത്രമേ പോയിട്ട് കാണുള്ളൂ. അവരുടെ അതേതായാലും തിരിച്ചു വരാനും പോകുന്നില്ല. അവർക്ക് ബ്രെയിൻ ഇല്ലാതെ ജീവിക്കാനും മേല. അന്നേരം അത് എത്ര നാളും ജീവിക്കും അവർ? അന്നേരം അവരുടെ എത്ര അവയവങ്ങളുണ്ട് നമ്മളത് വെറുതെ വേസ്റ്റാക്കി കളയുന്നത്. എത്രയോ സ്ഥിരമായ കേട് വന്ന രോഗികൾ, ഹാർട്ട്, ലങ്സിന്, പിന്നെ ഏറ്റവും പ്രധാനം കിഡ്നി തന്നെ, ലിവറ്, അതെല്ലാം ഉള്ള എത്ര മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റും അവരുടെ ഈ ഓർഗൻസൊക്കെ എടുത്തു കഴിഞ്ഞാൽ. ആളുകൾക്ക് ഇതിനെക്കുറിച്ച് തീരെ അവയർനെസ് ഒന്ന് കുറവ്. രണ്ടാമത് ഈ ഉള്ള സിനിമയെല്ലാം ഇങ്ങനെ ഓരോ സിനിമയൊക്കെ ഉണ്ടാക്കിയിട്ട് വഴിയെ പോകുന്നവനെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുക, എന്നിട്ട് അവൻ്റെ കിഡ്നി എടുക്കുക, പിന്നെ.